സൗദിയിൽ പല ആളുകളും പെട്ടുപോകുന്ന ചില കാര്യങ്ങളാണ് ഇന്ന് പങ്കുവെക്കാൻ പോകുന്നത് കേട്ടോ. പ്രത്യേകിച്ച് സൗദിയിൽ സ്വന്തം പേരിൽ ബിസിനസ് നടത്തുന്ന ആളുകൾ. നമുക്കറിയാം, സൗദിയിലെ മലയാളികൾ ഉൾപ്പെടെയുള്ള പല നിക്ഷേപകരും പല ബിസിനസ്സുകാരും വിദേശികളായ നിക്ഷേപകർ അവരുടെ സ്വന്തം പേരിലുള്ള ബിസിനസ് എഴുപത് ശതമാനം അവരുടെ പേരിലും ഒരു മുപ്പത് ശതമാനം സൗദികളുടെ പേരിലുമായിരിക്കും. അല്ലെങ്കിൽ എഴുപത്തഞ്ച് ഇരുപത്തിയഞ്ച് അല്ലെങ്കിൽ തൊണ്ണൂറ് പത്ത് എന്ന രൂപത്തിലൊക്കെയുണ്ട്. ഇത്തരം ആളുകൾ അവരുടെ പഴയ സ്പോൺസർക്ക് ഒരു പക്ഷേ സൗജന്യമായിട്ട് ഫ്രീ ആയിട്ട് കൊടുത്തതായിരിക്കും ഈ പത്ത് ശതമാനമോ ഇരുപത്തഞ്ച് ശതമാനം മുപ്പത് ശതമാനമൊക്കെ. ഇങ്ങനെ കൊടുത്ത ആളുകൾ ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, അത് എങ്ങനെ പരിഹരിക്കാം എന്നതാണ് പ്രധാനമായും നാം ഇന്ന് ചർച്ച ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ പലരും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഹുറൂബ്, ഇപ്പോൾ ഗാർഹിക തൊഴിലാളികൾ, ഹൗസ് ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ള ഗാർഹിക തൊഴിലാളികളുടെ ഹുറൂബ് കേസ്, ഹുറൂബ് നീക്കാനുള്ള സൗകര്യം ഇപ്പോൾ ഉണ്ട്. അതോടൊപ്പം തന്നെ സ്വന്തം തന്നെ നക്കൽ മാലൂമാത്ത് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഈ വിഷയങ്ങളിലേക്കൊക്കെ നമുക്ക് വരാം. ഏതായാലും നമ്മൾ ആദ്യം പറഞ്ഞ വിഷയത്തിലേക്കാണ് ആദ്യം പോകുന്നത്. ഞാനിപ്പോൾ ഉള്ളത് ഇതാ എയ്ഡിങ് മാനേജ്മെൻറ്റ് കൺസൾട്ടൻസിലെ, ജിദ്ദയിലുള്ള എയ്ഡിങ് മാനേജ്മെൻറ്റ് കൺസൾട്ടൻസിൻ്റെ അതിൻ്റെ പ്രതിനിധി റാഷ് ഇർഷാദിനോടൊപ്പമാണ്. ഇർഷാദ് കൃത്യമായിട്ട് ഇത് സംബന്ധമായ അനുഭവസ്ഥനാണ്. ഒരുപാട് ഈ വിഷയങ്ങളിൽ നേരത്തെ പറഞ്ഞ വിഷയങ്ങൾ അനുഭവമുണ്ട്. അതുകൊണ്ട് ഇർഷാദിൽ നിന്ന് അതിനുള്ള പരിഹാരവും കൂടി നമുക്ക് തേടേണ്ടതുണ്ട്. അപ്പോൾ ഇർഷാദ് ഭായ് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമുക്ക് ഇപ്പോൾ പറഞ്ഞത് എഴുപത് മുപ്പത് ഒരുപാട് ദിവസം സൗദിയിലുള്ള പ്രത്യേകിച്ച് മലയാളികൾ ഉൾപ്പെടെയുള്ള ബിസിനസ്സിൽ വിദേശികളൊക്കെ എഴുപത് മുപ്പത് ഇരുപത്തഞ്ച് എഴുപത്തഞ്ച് അല്ലെങ്കിൽ തൊണ്ണൂറ് പത്ത് എന്ന രൂപത്തിലൊക്കെ ബിസിനസ് നടത്തുന്നുണ്ട്.
യെസ്,
അത് സൗജന്യമായിട്ട് കൊടുത്തതായിരിക്കാം, അല്ലാതെ ആയിരിക്കാം. ഇങ്ങനെയുള്ള പല ആളുകളും ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നതായിട്ട് നിങ്ങളുടെ അനുഭവത്തിലുണ്ട് അല്ലേ? അപ്പോൾ ഇത് എന്ത് എന്തൊക്കെയാണ് ഈ പ്രശ്നങ്ങൾ, അതിനുള്ള പരിഹാരം എന്താണ് എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചർച്ച ചെയ്യേണ്ടത്.
അതെ അതെ, Okay sure. അപ്പോൾ ജലീൽ ഖാ, പിന്നെ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോയിന്റ് ഇത് പലർക്കും പല രീതിയിലാണ് ഇത് എന്ത് ചെയ്യുന്നത്, എഫക്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു ഈ പറഞ്ഞ പോലെ നമ്മളൊരു കമ്പനി, ഇൻവെസ്റ്റർ കമ്പനി, നമ്മൾ മുമ്പ് ഈ രണ്ട് വർഷം രണ്ടര വർഷം മുമ്പ് നമ്മൾ തസത്തുർ ചെയ്ത കമ്പനി, ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, നമ്മൾ സൗദികൾക്കും partnership കൊടുത്തിട്ടുണ്ടാവും. അത് മേ ബി പറഞ്ഞ പോലെ സെവൻറ്റി ഫൈവ് ട്വൻറ്റി ഫൈവ് ആവാം, സെവൻറ്റി തേർട്ടി ആവാം, അല്ലെങ്കിൽ ഈ നയൻറ്റി ടെൻ ആവാം. അപ്പോൾ ഇതിലൊക്കെ ഉള്ള ഒരു പ്രോബ്ലം ഇപ്പോൾ നമ്മൾ പല ആളുക പല കമ്പനികളുടെയും പ്രശ്നം വന്നിട്ടുള്ളത്, ഈ ഒന്നാമത്തെ പ്രോബ്ലം, നമ്മൾ ഈ കൊടുത്ത ഈ പേഴ്സൻറ്റേജിന് കറക്റ്റ് അവർ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടല്ല നമ്മൾ നോക്കണം. നമ്മൾ വെറുതെ കൊടുത്തതാണെന്നുണ്ടെങ്കിൽ ഇനി ഇത് അവരുടെ കാലശേഷമോ അല്ലെങ്കിൽ അവരുള്ള സമയത്തും അവർക്ക് കറക്റ്റ് അതിൻ്റെ സവാര അതെ അവരുള്ള സമയത്ത് ഒന്ന് അവരുള്ള സമയത്ത് അവരുടെ സ്വഭാവം മാറിക്കഴിഞ്ഞാൽ അതൊരു പ്രശ്നമാണ്.
അവരുടെ സ്വഭാവം മാറിയാലോ?
കാരണം നമ്മുടെ ഈ കമ്പനീൻ്റെ ആ ഒരു അസറ്റിൻ്റെ ആ ഒരു കോമ്പൻസേഷൻ ചിലപ്പോൾ നമുക്ക് ഇവർക്ക് കൊടുക്കേണ്ടി വരും. അവരെ ഒന്നില്ലെങ്കിൽ അവരെ ഒഴിവാക്കാൻ, അല്ലെങ്കിൽ അത് ഇവരെ കൊണ്ട് നമ്മൾ നമ്മളെ കമ്പനീൻ്റെ നമ്മളെ ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ ബുദ്ധിമുട്ടും. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഈ കൊടുത്ത നമ്മളൊരു ഒന്നില്ലെങ്കിൽ ഇപ്പോൾ അധികം ആളുകളും കൊടുത്തിട്ടുള്ളത് ഒന്നിൽ ഈ സൗദിനായിട്ടുള്ള പേഴ്സണൽ ആ റിലേഷൻഷിപ്പ്, ആ ഒരു ബന്ധം കീപ്പ് ചെയ്യാൻ. കാരണം കുറേ വർഷങ്ങളായിട്ട് ഇവരെ കൂടെ ഒന്നുള്ള ആളായിരിക്കും, ഒന്നില്ലെങ്കിൽ മോശമല്ലേ, നമ്മളെ സ്വന്തം ആളല്ലേ എന്നുള്ള ആ ഒരു പരിചയത്തിൻ്റെ പുറത്ത് നമുക്കത് കൊടുക്കാം. പിന്നെ നമുക്കത് ഫ്യൂച്ചറിൽ അത് ക്ലിയർ ചെയ്യാം, നമുക്ക് പരസ്പരം അറിയുന്ന ആൾക്കാരല്ലേ, പിന്നെ ഈ ആൾ നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് പല സൗദിയിൽ സമാധാനമായിട്ട് പല കാര്യങ്ങൾക്കും ഈ ആളുടെ ഒരു എന്താ പറയുക സാന്നിധ്യം നമ്മളെ കൂടെ ഉണ്ടാകുമ്പോൾ നമ്മളെ കമ്പനീൻ്റെ പല ആവശ്യങ്ങൾക്കും അത് ഉപയോഗിക്കാം എന്നുള്ള ഒരു ധൈര്യം, ഈ ആൾ നമ്മൾ കൂടെ ഉള്ള ആ ധൈര്യത്തിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ നമ്മളെ ഈ പല ആളുകളും ഈ പത്ത് അല്ലെങ്കിൽ മുപ്പത് ശതമാനം അല്ലെങ്കിൽ ഇരുപത് ശതമാനമൊക്കെ കൊടുക്കുന്നത് വിത്തൗട്ട് ഇൻവെസ്റ്റ്മെൻറ്റ്.
അതെ
ഓക്കെ, അപ്പോൾ ഒന്നില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നാളെ ഇന്നല്ലെങ്കിൽ നാളെ ഈ ഒരു എന്തെങ്കിലും ഒരു ചെറിയൊരു കാര്യത്തിൻ്റെ പേരിൽ പ്രയാസം വരുന്നത് അല്ലെങ്കിൽ ആ ഒരു തെറ്റുന്നത് കാരണം നമ്മൾ ബുദ്ധിമുട്ടും, നമ്മളതിൻ്റെ കാര്യങ്ങൾ ഈ സ്പോൺസർഷിപ്പ് സോറി ഈ ഒരു partnership നമ്മൾ ചെയ്യേണ്ടി വരും.
അതെ, അവരുമ്മിൽ അവരുമ്മിൽ തെറ്റാം, അല്ലാന്നുണ്ടെങ്കിൽ അവർ പ്രായമാകൊണ്ട് ഇതുകൊണ്ട് അവർക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ ഇടപെടാൻ പറ്റാത്ത സാഹചര്യം വന്നേക്കാം, അല്ലെങ്കിൽ അവരുടെ സ്വഭാവം മാറിയേക്കാം, അവർ മരിച്ചു പോയേക്കാം.
തെറ്റാം പ്രായമായതിന് ശേഷം യെസ് യെസ് മരിച്ചു പോയേക്കാം. മരിച്ചു പോകുമ്പോൾ വരുന്ന നെക്സ്റ്റ് ജനറേഷൻ അവരെന്താണെന്ന് അറിയില്ല.
അപ്പോൾ അതെ അതെ
മെജോറിറ്റി ഓഫ് ദം അവർ എന്തായിരിക്കും, എഡ്യൂക്കേറ്റഡ് ആയിരിക്കും. ഈ എഡ്യൂക്കേറ്റഡ് ആയ ആളുകൾ എന്ത് ചെയ്യും, നാളെ നമ്മുടെ കമ്പനീൻ്റെ അക്കൗണ്ട്സ് ചോദിക്കും.
അതെ ആ
ഇപ്പോൾ ഒരു ഒരു എക്സാമ്പിൾ ഞാൻ പറയാമെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മളൊരു twenty percentage twenty five percentage ഒരു സൗദിക്ക് നമ്മൾ എന്തായി partnership നമ്മൾ അന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ നമ്മളുടെ ബിസിനസ് ഈവൻ ലോസിലാണെങ്കിൽ പോലും നമ്മളൊരു കറക്റ്റ് എമൗണ്ട്, ചിലപ്പോൾ ഫിക്സഡ് എമൗണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവും, ഇപ്പോൾ അവർക്ക് കൊടുക്കുന്നുണ്ടാവും. അത് ഈവൻ ലോസിലാണെങ്കിൽ പോലും. ഈ അല്ലെങ്കിൽ നമുക്ക് ഓൾറെഡി എന്തുണ്ടാവും, നല്ല പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ അപ്പോഴും ഇവർക്ക് എന്താ ചെയ്യുന്നത്, ആ ഒരു ഫിക്സഡ് എമൗണ്ട് തന്നെ കൊടുത്തു പോകുന്നുണ്ടാവും. ഇവരെ അക്കൗണ്ട്സ് ചോദിക്കുന്നില്ല, ഇവർക്ക് ആ ഒരു പഴയ ആ സിസ്റ്റം അതന്നെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കും.
അതെ അതെ
പക്ഷെ നാളെ വരുന്ന ജനറേഷൻ ഇവരുടെ ബാക്കി ഉള്ള ആളുകൾ ചിലപ്പോൾ നമ്മുടെ അക്കൗണ്ട്സ് ചോദിക്കും. നമ്മൾ ഇന്ന് ചിലപ്പോൾ അയ്യായിരം കൊടുക്കേണ്ടത് ചിലപ്പോൾ നമ്മൾ അന്ന് അമ്പതിനായിരം കൊടുക്കേണ്ടി വരും. അപ്പോൾ ഓൾറെഡി ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് കറക്റ്റ് ആ ഒരു ട്വൻറ്റി ഫൈവ് സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജിൽ ഓണർഷിപ്പിലൊക്കെ കൊണ്ടുപോകുന്നവർക്ക് നോ പ്രോബ്ലം, അത് ഓക്കെയാണ്, അവർക്ക് കൊടുക്കേണ്ടത് കൊടുക്കേണ്ട വേണം.
അതെ
ഇത് നമ്മൾ വെറുതെ നമുക്കിപ്പോൾ അത് അങ്ങനെ ചെയ്യും, പിന്നെ നമുക്ക് നാളെ അത് റെഡിയാക്കാന്ന് പറയുമ്പോൾ ചിലപ്പോൾ അത് നമുക്ക് റെഡിയാക്കാൻ കഴിഞ്ഞോളണം എന്നില്ല.
അതെ
ഇപ്പോൾ നമ്മളൊരു കസ്റ്റമർ നമ്മളോട് ഒരു ക്ലയൻറ്റ് ചോദിച്ചത് നമുക്ക് ഈ സൗദി നമുക്കൊരു partnership ഒരു ഫൈവ് പെർസെൻറ്റേജ് ഒക്കെ കൊടുത്തു, അവർ ഫോറിൻ കമ്പനി ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തതാണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
നാട്ടിൽ നിന്ന് കൊണ്ട്. അപ്പോൾ ഇവർക്കിത് കൊടു അപ്പോൾ എന്തിനാണ് അത് കൊടുക്കേണ്ട ആവശ്യം ചോദിച്ചപ്പോൾ ഒന്നുമില്ല, ആളുടെ പേര് നമ്മൾ കൂടെ നമ്മളെ കമ്പനിയിലുണ്ടെങ്കിൽ നമുക്ക് പല കാര്യങ്ങൾക്ക് ആക്സസ് ചെയ്യാനൊക്കെ സിമ്പിളാണ്, നമുക്കൊരു എന്താ പറയുക ഒരു കോൺഫിഡൻസ് ആണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് അവരുടെ പേര് സി ആറിൽ വരണമെന്നുണ്ടെങ്കിൽ മുദീറായിട്ട് ആഡ് ചെയ്താൽ മതി.
ഉം.
അല്ലാതെ നമ്മളത് partnership കൊടുക്കാന്ന് പറഞ്ഞാൽ പിന്നെ ആ partnership അത് തിരിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ അവരുടെ വിത്തൗട്ട് വിത്തൗട്ട് പെർമിഷൻ നമുക്കത് കിട്ടൂല.
അല്ല, അപ്പം അതിന് പറ്റിയ ഒരു പരിഹാരമാണ് ഒന്ന് ആ, ഒന്ന് അതാണ്.
ആ
അതായത് നമ്മൾ സൗജന്യമായിട്ട് ഈ പത്തോ ഇരുപത്തഞ്ചോ ഇരുപതോ മുപ്പതോ ശതമാനം കൊടുക്കുന്നതിന് പകരം അവരൊരു മാനേജറായിട്ട് ആ, നിയമിച്ച് അതിൻ്റെ ശമ്പളം കൊടുക്കുന്ന ഒരു രൂപത്തിലേക്ക് കൊണ്ടുവരാൻ.
അതെ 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 ശമ്പളം കൊടുക്കുന്ന രീതിയിൽ ഒന്നാക്കാം.
ആ
അതല്ലാന്നുണ്ടെങ്കിൽ അവരെ ഇപ്പോൾ നിലവിൽ ഉള്ളത് നമ്മൾ അവരായിട്ട് എത്രയും പെട്ടെന്ന് അവർ ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അത് എത്രയും പെട്ടെന്ന് ക്ലിയർ ചെയ്യാനും കറക്റ്റ് ആ ആർട്ടിക്കിൾ ഓഫ് അസോസിയേഷൻ അഥവാ അഗത്ത് അസീസ് സൗദി അറേബ്യനെ സംബന്ധിച്ചിടത്തോളം അത് അമെൻഡ് ചെയ്ത് അതിൻ്റെ എന്താണ് അവർ തമ്മിലുള്ള കറക്റ്റ് ഡീല് ആ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക.
ആ അപ്പോഴും ആ, ഏത് ഏത് ഇപ്പം നിലവിലുള്ള അക്കത്തേസീസ് നമുക്ക് ഭ- ഭേദഗതി നമുക്ക് വേണമെങ്കിൽ അമെൻഡ് ചെയ്യാം.
അതെ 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 നമുക്ക് ആ പാർട്ണറെ നമുക്ക് അമെൻഡ് ചെയ്തിട്ട് പാർട്ണറെ partnership മാറ്റം, പാർട്ണർഷിപ്പിൽ മാറ്റം, പാർട്ണറെ മാറ്റം, അതൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്.
ആ ആ
അപ്പോൾ അത് ഇപ്പോൾ ഉള്ള സമയത്ത് നാളെ ഇപ്പോൾ ഇപ്പോൾ പല ക്ലയൻസും അവരവരെ നാട്ടിലുള്ള മക്കളെ അവരൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട് അവരെ കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ട് ഇനി ഞാൻ എന്താ പറയുക ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ, നാട്ടിലോട്ട് പോകട്ടെ, ഇനി മക്കൾ നോക്കട്ടെ എന്നുള്ളതൊക്കെ.
ആ
അപ്പോൾ ഇത് ജനറേഷൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഏൽപ്പിക്കുന്നതിന് മുമ്പ് നമ്മുടെ കമ്പനീൻ്റെ ബേസ് ആയിട്ടുള്ള ആർട്ടിക്കിൾ ഓഫ് അസോസിയേഷനിൽ എന്താണ് അതിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ കറക്റ്റ് എന്താണ് ആ ഇതുണ്ടല്ലോ, അവരിപ്പോൾ സൗദ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നോ പ്രോബ്ലം, ഇല്ലാന്നുണ്ടെങ്കിൽ ആ കറക്റ്റ് ചെയ്യേണ്ട രീതികളൊക്കെ ചെയ് എത്രയും പെട്ടെന്ന് ചെയ്ത് കാര്യം. കാരണം പലർക്കും പല രീതിയിലാണിത് പ്രോബ്ലം വന്നിട്ടുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ രണ്ടാമത്തെ കാര്യം ബ്രാൻഡ്. സൗദി അറേബ്യനെ സംബന്ധിച്ചിടത്തോളം എന്നല്ല, നമ്മുടെ ലോകത്തിലും നമ്മളുടെ ഒരു നമ്മൾ ഇന്നൊരു സ്ഥാപനം ഓപ്പൺ ആക്കി അല്ലെങ്കിൽ ഒരു കമ്പനി ഫോം ചെയ്തു, അതൊരു പത്ത് വർഷം കഴിയുമ്പോഴും നമ്മൾ ആ ഒരു പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ റെസ്റ്റോറൻ്റാണെന്നൊരു എക്സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ ഒരു റെസ്റ്റോറൻറ്റ് നമ്മൾ ഇപ്പോൾ ഞാൻ ഇന്നൊരു റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആക്കി, ഞാൻ അതിനൊരു പേരിട്ടു, ഞാനത് ട്രേഡ് നെയിം റിസർവ് ചെയ്തിട്ടില്ല, ലോഗോ രജിസ്റ്റർ ചെയ്തിട്ടില്ല, ഞാനത് ഒരു പത്ത് വർഷം കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ ഒരു വാല്യൂ, ബ്രാൻഡ് വാല്യൂ അതിന് വന്നു, പക്ഷേ ബ്രാൻഡ് രജിസ്റ്റേർഡ് അല്ല ഒഫീഷ്യലി.
അതെ,
നാളെ എൻ്റെ അതിലെ ഷെഫോ അല്ലെങ്കിൽ എൻ്റെ പാർട്ട്ണറോ എൻ്റെ നമ്മുടെ പാർട്ട്ണറോ ആർക്ക് വേണമെങ്കിലും നമ്മളായിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേറെ അതേപോലെ അവർക്കത് രജിസ്റ്റർ ചെയ്ത് അതേ പേര് രജിസ്റ്റർ ചെയ്തിട്ട് അതേ റെസിപ്പി അറിയുന്ന ആളുകൾ, അതെ അതേ റെസിപ്പി അറിയുന്ന ആളുകൾക്ക് അപ്പുറത്ത് നമ്മളുടെ, അപ്പോൾ നമ്മളുടെ ഒരു ആയുസിൻ്റെ മൊത്തം എന്താ പറയുക ആ ഒരു വാല്യൂ നമ്മൾ ഇല്ലാതാവാണ്.
അതേ പേരിൽ അതേ ലോഗോ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് അതേ റെസിപ്പി. അതെ, അങ്ങനെയുള്ള അനുഭവം അല്ല, അങ്ങനെയുള്ള അനുഭവം ഉണ്ട് ഇവിടെ.
ഉണ്ട് ഉണ്ട് അതാണ്.
ഇവിടെ മലയാളികൾ ഉൾപ്പെടെയുള്ള വർഷം പത്ത് പതിനാറ് ഇരുപത് വർഷത്തോളമായിട്ട് നടത്തുന്ന ചില ബ്രാൻഡഡ് കഫറ്റീരിയകൾ, ഞാൻ പേര് പറയണില്ല, അത് അവർക്കൊക്കെ അതിൻ്റെ ആ പേര് പോകുന്ന നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് പോകുന്ന
അതെ അതെ ആ അതെ ഓക്കെ യെസ് യെസ് ആ നഷ്ടപ്പെടുന്ന രീതിയിൽ അവരുടെ ഒരു ആയുസിൻ്റെ അതെന്താ ഒരു ടൈം അത്രയും അവർ എഫേർട്ട് എടുത്തിട്ട് ആ ഒരു ബ്രാൻഡിലോട്ട് കൊണ്ടുവന്ന് ലാസ്റ്റ് ആ ബ്രാൻഡ് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന ഒരു അവസ്ഥയാണ് വരുന്നത്.
അതെ. ആ
അപ്പോൾ അതിന് വേണ്ടത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കമ്പനി ഫോർമേഷൻ ചെയ്യുന്നതോടുകൂടി നമുക്കൊരു ബ്രാൻഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ, അത് കഫത്തീരിയ ആയോട്ടെ, റെസ്റ്റോറൻ്റ് ആയിക്കോട്ടെ, ഇപ്പോൾ ഈ നമ്മുടെ കൺസൾട്ടൻസി ഫീൽഡിലായിക്കോട്ടെ, ഇപ്പോൾ നമ്മൾ എയ്ഡിങ് മാനേജ്മെൻറ്റ് കൺസൾട്ടൻസി വിത്ത് ഈ ലോഗോ, ഈ ട്രേഡ് മാർക്ക്, ആ സ്ലോഗൻ നമ്മൾ എത്രയും പെട്ടെന്ന് ആസ് സൂൺ ആസ് പോസിബിൾ എല്ലാവരും അത് രജിസ്റ്റർ ചെയ്യണം എന്നാണ് നമ്മുടെ ഒരു എന്താ പറയുക പറയാനുള്ളത്.
അത് സാന്ദർഭികമായിട്ട് പറയുന്നത് ആ, ഈ- ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ വിഷയം ഈ ട്രേഡ് നെയിമും ഉൾപ്പെടെയുള്ള എല്ലാ സർവീസുകളും എയ്ഡിങ് അത് ഭംഗിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ അതാ അതൊക്കെ അതൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാവുന്നതേ ഉള്ളൂ.
ഉണ്ട്.
അപ്പോൾ ലോഗോ ഇല്ലാത്തവർക്ക് നമുക്ക് ലോഗോ അവർക്ക് അവരാ ഒരു എന്താ പറയുക അവരെ ഇമേജിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ആ ലോഗോ ക്രിയേറ്റ് ചെയ്തിട്ട് ആ ലോഗോ ഇവിടെ രജിസ്റ്റർ ചെയ്യണം. അതേപോലെ ആ ട്രേഡ് നെയിം ഇപ്പോൾ നമ്മളുടെ പേരാണ്, ഇപ്പോൾ നമ്മളുടെ ഈ ഒരു എയ്ഡിങ് മാനേജ്മെൻറ്റ് കൺസൾട്ടൻറ്റ് നമ്മളത് ലോഗോ രജിസ്റ്റർ ചെയ്തു. ഇന്നത്തെ അതാവില്ല, നാളെ പത്ത് വർഷം കഴിയുമ്പോൾ ഈ എയ്ഡിങ് മാനേജ്മെൻറ്റ് കൺസൾട്ടൻസി ഇൻഷാ അള്ളാ നമ്മൾ നമ്മളെല്ലാവരും അവ ബിസിനസ് ഗ്രോത്തേ നോക്കുള്ളൂ. അപ്പോൾ നാളെ ഇപ്പോൾ ഒരു കോമ്പറ്റീറ്റർ വന്നിട്ട് എയ്ഡിങ് മാനേജ്മെൻറ്റ് കൺസൾട്ടൻസി അവിടെ എല്ലാ സർവീസും അവരെ കയ്യിൽ നടക്കുമെന്നുള്ള ബ്രാൻഡ് ഒരു ട്രസ്റ്റ് മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ ഞാനത് രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ, ഇന്ന് ഞാനത് ചെയ്തില്ലെങ്കിൽ, അല്ലെങ്കിൽ അന്ന് വേറെ ആർക്കും ആണെങ്കിലും ഈവൻ നമ്മുടെ കോമ്പറ്റേറ്റേഴ്സിന് വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, അവർക്ക് രജിസ്റ്റർ ചെയ്തിട്ട് അവർക്ക് ആ സർവീസ് എല്ലാവർക്കും അറിയുന്നതായിരിക്കും, അവർക്ക് ആ ഒരു ബ്രാൻഡ് അവർക്ക് തട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ എല്ലാ ഏത് കേസിലും റെസ്റ്റോറൻ്റ് ആയിക്കോട്ടെ, ട്രേഡിംഗ് ആയിക്കോട്ടെ, സർവീസുകളായിക്കോട്ടെ, ഫാക്ടറികളായിക്കോട്ടെ, നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ നമ്മളൊരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യണം. ബ്രാൻഡിനെ വാല്യൂ ഉള്ളൂ. ആ ബ്രാൻഡ് ട്രസ്റ്റ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അപ്പോൾ നമുക്ക് നല്ല ഇപ്പോൾ അൽബേക്ക് അൽബേക്കിൻ്റെ ബ്രാൻഡ് ഇപ്പോൾ അവർ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ അതിൽ അതിൻ്റെ ഒരു റെസിപ്പി അറിയുന്ന ആ ഒരു ഷെഫിന് വേണമെങ്കിൽ എന്ത് ചെയ്യാം, വേറെ രജിസ്റ്റർ ചെയ്തിട്ട് നാളെ പുതിയ തുടങ്ങാം.
അതെ അതെ
ആ എന്തായാലും ആളുകൾ അൽബേക്കിൽ നല്ല ബ്രോസ്റ്റാണെന്ന് പറഞ്ഞിട്ടല്ലേ ഒരു ഉദാഹരണം പറഞ്ഞതാണ്.
അതെ അതെ അതെ.
അപ്പോൾ അത് ശ്രദ്ധിക്കുക, അത് ഏത് കേസിലാണെങ്കിലും അത് നിർബന്ധമായിട്ടും ചെയ്യണം എന്നാണ് നമ്മൾ പറയുന്നത്.
അപ്പോൾ ഇർഷാദ് ഭായി, ഇപ്പം നേരത്തെ ഈ പാർട്ട്ണർഷിപ്പിലേക്ക് തന്നെ വന്നു കഴിഞ്ഞാൽ ഇപ്പം ഇപ്പം ഞാനൊരു ബിസിനസ് തുടങ്ങി, ഞാൻ തുടങ്ങിയ ബിസിനസ്, അതിലേക്ക് ഭാവിയിൽ ഞാൻ ഒരു രണ്ട് പാർട്ട്ണർമാരെ കൂട്ടി. അപ്പോൾ ഞാൻ എനിക്ക് നാൽപ്പത് ശതമാനം, മറ്റുള്ള രണ്ടാളുകൾക്ക് മുപ്പത് മുപ്പത് ശതമാനം വീതം കൊടുത്തു. അങ്ങനെ എന്നാലും ഭൂരിപക്ഷം എനിക്കാണ്. പക്ഷേ എനിക്ക് അവ ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട നിർണായകമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള അവകാശങ്ങൾ അല്ലെങ്കിൽ വോട്ടിംഗ് പവർ ഇല്ലാതാകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതെങ്ങനെ പരിഹരിക്കാം? ഇതെങ്ങനെ ഉണ്ടാവുന്നു?
ആ ഇതിൽ ഇതിലിപ്പോൾ രണ്ട് ടൈപ്പാണ് ഇപ്പോൾ ഇവിടെ വരുന്നത്. ഒന്ന്, നമ്മൾ തസത്തുർ ചെയ്ത സമയത്തുള്ള കമ്പനികളാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, ഇൻഡിവിജ്വലായിട്ട് അവിടെ partnership നമ്മൾ അജ്നബികൾ കയറുന്നുള്ളൂ.
ആ
അപ്പോൾ അവരുടെ കേസിൽ ഇപ്പോൾ ഞാനാണ് മെയിൻ ഇൻവെസ്റ്റർ, എൻ്റെ കമ്പനിയിൽ മെയിൻ ഇൻവെസ്റ്റ് ചെയ്ത് ഞാനാണ് അതിൻ്റെ മെയിൻ ഷെയർ ഹോൾഡർ എന്നുണ്ടെങ്കിൽ എൻ്റെ എനിക്ക് fifty one percentage minimum fifty one percentage എങ്ങനെ കൂട്ടിയാലും എൻ്റെ കയ്യിൽ നിന്ന് പോകാത്ത രീതിയിലാവണം. എന്നാൽ എൻ്റെ മറ്റുള്ള പാർട്ണർഷിപ്പിൽ പാർട്ട്നേഴ്സിനായിട്ടോ അല്ലെങ്കിൽ ആ ഒരു ഷെയർ ഹോൾഡ് ഷെയർ ഹോൾഡേഴ്സ് വരുമ്പോൾ ഡിസിഷൻ മേക്കിംഗ്, ആ ഒരു തീരുമാനം ഫിഫ്റ്റി വൺ പെർസെൻറ്റ്
അപ്പോൾ കൺട്രോൾ നൂറ് ശതമാനം നമ്മളെ കയ്യിൽ വേണമെന്നുണ്ടെങ്കിൽ നാൽപ്പത്തൊമ്പത് ശതമാനം കൊടുത്താൽ മതി.
മിനിമം. നാൽപ്പത്തൊമ്പത് എങ്ങനെ കൂട്ടിയാലും നാൽപ്പത്തൊമ്പത്.
ആ ആ
ഇപ്പം നിങ്ങൾ അവർക്ക് നിങ്ങൾ എന്ത് ചെയ്തു, നിങ്ങൾക്ക് നാൽപ്പതുള്ളൂ, അവർക്ക് നിങ്ങൾ മുപ്പതും മുപ്പതും കൊടുത്തു. അവർ രണ്ടുപേരും ചേർന്ന് കഴിഞ്ഞാൽ അവരെ തീരുമാനത്തിനായിരിക്കും എന്തുള്ളത്, വാല്യൂ ഉള്ളത്. ആ ഡിസിഷൻ മേക്കിംഗ് അവരായിരിക്കും. അപ്പോൾ നമ്മളത് പറയും അവർ ഡിസിഷൻ, പക്ഷെ നമ്മൾ നമുക്ക് നമ്മളുടെ ബിസിനസ്, നമ്മൾ കഷ്ടപ്പെട്ട് വളർത്തിയ ബിസിനസ് നമ്മളെ രീതിയിൽ കൊണ്ടുപോകാൻ നമുക്ക് എന്ത് ചെയ്യില്ല, കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിലോട്ട് അത് വരും. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ പോലെ അത് ഫിഫ്റ്റി വൺ പെർസെൻറ്റേജ് മിനിമം നമ്മൾ കയ്യിൽ നിന്ന് പോവാതെ നമ്മൾ ആ ഒരു partnership നമ്മൾ പെർസെൻറ്റേജ് നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കണം. അതാണ് അതിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ പിന്നെ നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന കമ്പനി, ഇപ്പോൾ സൗദി അറേബ്യൻ്റെ മിനിസ്റ്റർ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് റൂൾ പ്രകാരം നമുക്ക് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റില്ല, നമ്മളുടെ പേരിൽ കമ്പനി ഫോം ചെയ്യും, നമുക്ക് പുറത്തുനിന്ന് കമ്പനി ടേക്ക് ഓവർ ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ,
അപ്പോൾ പിന്നെ ആ ഒരു ഇപ്പോൾ നമ്മൾ അധിക കമ്പനികളും കൊണ്ടുവരുമ്പോൾ ഇനിയിപ്പോൾ ട്രേഡിങ്ങിലോട്ട് പോവുകയാണെങ്കിൽ തന്നെ സെവൻറ്റി ഫൈവ് മിനിമം എല്ലാവരും ട്വൻറ്റി ഫൈവ് നമ്മൾ സൗദിക്ക് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ രണ്ടോ മൂന്നോ സൗദികൾ partnership ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ട്വൻറ്റി ഫൈവ് ടെൻ അല്ലെങ്കിൽ ഫിഫ്റ്റീൻ ടെൻ അങ്ങനെയൊക്കെ കൊടുക്കുന്നുള്ളൂ. അങ്ങനെയൊക്കെ ആയാലും അവർ ടോട്ടൽ കൂട്ടിയാലും നമുക്ക് ഈ ഒരു വോട്ടിംഗ് പവർ നഷ്ടപ്പെടില്ല. പക്ഷേ അവരെ partnership കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ അവർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള partnership കൊടുക്കുക. വെറുതെ പേരിന് കൊടുത്തിട്ട് നാളെ അത് റെഡിയാക്കാം എന്ന് പറഞ്ഞ് ആ സമയം നമ്മളെ ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ നാളെ നമ്മളെ ആ നമ്മളെ കമ്പനീൻ്റെ ട്വൻറ്റി ഫൈവ് അവർക്ക് യഥാർത്ഥമായി ചിലപ്പം കൊടുക്കേണ്ടി വരും.
അതെ
അത്ര അതാണ് ഇപ്പോൾ ഉള്ള ഒരു പോയിന്റ്.
അതെ അതെ
അല്ലാതെ അത് പല രീതിയിൽ പലർക്കും പല രീതിയിലാണ് ആ പ്രശ്നങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്നുകൂടി ചിന്തിക്കുക.
അതെ അതെ.
ചില ഇപ്പോൾ നമ്മളൊരു ക്ലയൻറ്റുണ്ട്, അവർ അവർക്കാണ് കൂടുതൽ, പക്ഷേ എന്താ പറയുക, അവർക്ക് കൂടുതൽ ഷെയർ അതിലുണ്ട് വാക്കാലുണ്ടെങ്കിൽ പോലും ആർട്ടിക്കിളിലും ഇതിലൊക്കെ ഉള്ളത് ഈ സൗദിക്കാണ്. അത് ഈ ട്വൻറ്റി ഫൈവ് സെവൻറ്റി ഫൈവ് അല്ല കേട്ടോ.
അപ്പോൾ അതാണ് ഒരു എഴുപത് ശതമാനം ഈ പറയുന്ന വിദേശിക്കും മുപ്പത് ശതമാനം സൗദിക്കും അതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷനിൽ അതിൻ്റെ കൺട്രോൾ ഈ മുപ്പത് ശതമാനം ഒക്കെ വരുന്ന ആൾക്ക് കൊടുക്കുന്നൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വലിയ അബദ്ധമാണ്. അപ്പോൾ ശരിക്ക്
അപ്പം അതാ എന്തിൻ്റെ ബേസിലാണ് അത് അവരങ്ങനെ ചെയ്യുന്നത്? ഇതിപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന സമയം, നമ്മളൊരു ആർട്ടിക്കിൾ അല്ലെങ്കിൽ കമ്പനി ഫോം ചെയ്യുന്ന സമയത്ത് എന്തിൻ്റെ ബേസിലാണ് ഇത് ഇവർക്ക് തന്നെ അറിയുള്ളൂ. അപ്പോൾ അവരത് റീതിങ്ക് ചെയ്തിട്ട് കാര്യങ്ങൾ നീക്കേണ്ട സമയത്ത് അതാത് സമയത്ത് എത്രയും പെട്ടെന്ന് അത് ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു സൊല്യൂഷൻ.
പല ആളുകളും ശരിക്കും ഈ അക്കത്തസീസ് അറബിയിലാണ്, അതുകൊണ്ട് വായിച്ചും കൂടി നോക്കാതെ അല്ലെങ്കിൽ മറ്റുള്ളവരെ വിശ്വസിച്ചുകൊണ്ട് വെറുതെ ഒപ്പിട്ട് കൊടുക്കുന്നൊരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ വലിയ അബദ്ധമാണ്. ഇതൊക്കെ ആ തുടക്കത്തിൽ തന്നെ അത് ശരിക്കും വായിച്ച് അതിൻ്റെ നൂറ് ശതമാനവും അല്ലെങ്കിൽ അതിൻ്റെ മെജോറിറ്റി കൺട്രോൾ നമുക്ക് ഉണ്ടാകുന്ന രൂപത്തിലാണ് അക്കത്തസീസ് എന്ന് നമ്മൾ ഉറപ്പുവരുത്തിക്കൊണ്ടായിരിക്കണം നമ്മളതിൽ ഒപ്പിടേണ്ടത്.
അതെ, ഉറപ്പ് വരുത്തും.
മറ്റൊരു വിഷയം നമുക്ക് സംസാരിക്കാനുള്ളത് സൗദിയിലെ പുതിയ മാറ്റങ്ങൾ. പുതിയ മാറ്റങ്ങളൊക്കെ പ്രാബല്യത്തിലുണ്ടെന്നല്ലോ, പുതിയ നിക്ഷേപ നിയമം. ഈ സമയത്ത് നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതോടൊപ്പം തന്നെ പി ആർ ഒ സർവീസ് നമുക്ക് കുറേ ലാഭം, കമ്പനിക്ക് ലാഭം ഉണ്ടാക്കി തരികയും എന്നാൽ വർക്കുകളൊക്കെ ഈസി ആകുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണ്. അതേക്കുറിച്ചും ഒന്ന് വിശദീകരിക്കണം. അതിൽ എയ്ഡിങ് മാനേജ്മെൻറ്റ് കൺസൾട്ടൻസ് എന്താണ് ചെയ്യുന്നത്?
ആ ഓക്കെ ഓക്കെ അതായത് നമ്മളിപ്പോൾ മിനിസ്ട്രി ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ പുതിയ അപ്ഡേഷൻ ലാസ്റ്റ് ഫെബ്രുവരി സെവൻത്തിന് വന്നിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഏകദേശം ഈ ഒരു ഇൻവെസ്റ്റിംഗ് ഇൻവെസ്റ്റേഴ്സിന് എല്ലാവർക്കും ഓൾറെഡി ആ ഒരു അപ്ഡേഷനൊക്കെ കിട്ടിക്കാണും. അതായത് എന്താ പറയുക, മീസ ലൈസൻസ് മൂന്ന് കാറ്റഗറൈസ് ചെയ്തിട്ടുള്ള ട്രേഡിംഗ്, സർവീസ് ആൻഡ് മാനുഫാക്ചറിങ്, ഈ മൂന്ന് കാറ്റഗറൈസ് ഏകീകരിച്ചുകൊണ്ട് മീസ രജിസ്ട്രേഷൻ എന്നുള്ള ഒരു എന്താ പറയുക ലൈസൻസാണ് പിന്നെ അവർ ഇറക്കിയിട്ടുള്ളത്.
ഒരൊറ്റ സർട്ടിഫിക്കറ്റ്.
ഒരൊറ്റ സർട്ടിഫിക്കറ്റ്, ആ രജിസ്ട്രേഷനിലുള്ള ഒരൊറ്റ സർട്ടിഫിക്കറ്റ്. അതിൽ പ്രധാനമായിട്ടും ട്രേഡിങ് ചെയ്യുന്നവർക്ക് വളരെ എന്താ പറയുക അഡ്വാൻറ്റേജ് ആയിട്ടുള്ളത് അവർക്ക് ഇനി സൗദിയിലെ എല്ലാ ആക്ടിവിറ്റീസും സർവീസിലുള്ളതും മാനുഫാക്ചറിങ്ങിലുള്ളതും ഇതിലോട്ട് ആഡ് ചെയ്യുക എന്നുള്ളതാണ്.
ആ അപ്പോൾ പ്രത്യേകിച്ച് ക്യാപിറ്റലൊന്നും കൂട്ടാതെ
അതായത് അതെ, ഇപ്പോൾ നമ്മളുടെ നമ്മളെ പി ആർ ഒ കസ്റ്റമേഴ്സ്, നമ്മളെ ക്ലയൻറ്റ്സ് ഇപ്പോൾ അവർ എന്താണ് ഓൾറെഡി ട്രേഡിങ്ങും ചെയ്യുന്നവരുണ്ട്, സർവീസിൽ റെസ്റ്റോറൻറ്റ് ഇതും ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവരൊക്കെ ഇപ്പോൾ ലാസ്റ്റ് ചെയ്തിരുന്നത് എന്താ വെച്ചാൽ രണ്ട് അറുപത്തിരണ്ടായിരം റിയാൽ രണ്ട് ലൈസൻസും, അതായത് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം റിയാൽ കെട്ടിപ്പോകുന്ന പോകേണ്ട ഒരു സാഹചര്യമാണ് ഇതുവരെ ഉള്ളത്. ഇനി അവർക്ക് നെക്സ്റ്റ് ഇയർ മുതൽ അല്ലെങ്കിൽ ഈ വർഷം ഇനി പുതുക്കാനുള്ള സമയത്ത് അവർക്ക് എന്ത് ചെയ്താൽ മതി, ഒറ്റ ഫീസ് മതി.
ഒറ്റ ഫീസ് മതി.
അത് അവരത് ഒരു രജിസ്ട്രേഷൻ ആക്കിയിട്ടുണ്ട്. രണ്ട് മീസ ലൈസൻസിന് പകരം ഒന്ന് മതി.
ഓക്കെ.
രണ്ട് കമ്പനി അല്ല കേട്ടോ, ഒരു കമ്പനിക്ക് രണ്ട് ലൈസൻസ് എടുത്തവരെ കേസിലാണ് പറഞ്ഞത്.
ആ
രണ്ട് സെപ്പറേറ്റ് എൻറ്റിറ്റി ആണെന്നുണ്ടെങ്കിൽ അത് വേറെ, ഒരു കമ്പനിയിൽ തന്നെ രണ്ട് മീസ എടുത്തിട്ടുണ്ടാവും ഈ മിനിസ്റ്റർ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഈ ആക്ടിവിറ്റീസ്, അവർക്കാണ് ഈ ഒരു അഡ്വാൻറ്റേജ് ഉള്ളത്.
അതെ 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 അതെ
സർവീസ് ഉള്ളവർക്ക് മാനുഫാക്ചറിങ് ചെയ്യാം, മാനുഫാക്ചറിങ് ഉള്ളവർക്ക് സർവീസും ചെയ്യാം. അതേപോലെ ഈ രണ്ട് കാറ്റഗറി ഉള്ളവർക്ക് ട്രേഡിങ്ങും ചെയ്യാം. പക്ഷേ അവിടെ ആ ഒരു തേർട്ടി മില്യൺ ക്യാപിറ്റലും അതേപോലെ തന്നെ മൂന്ന് രാജ്യത്തെ കമ്പനി അറ്റസ്റ്റ് ചെയ്ത് കാണിക്കലൊക്കെ ഇപ്പോഴും ആ ഒരു മാനദണ്ഡം.
ക്യാപിറ്റൽ കാണിക്കണം, വിദേശ കമ്പനികൾ കൊണ്ടുവരും വേണം.
അതെ, അപ്പോൾ വലിയൊരു മാറ്റം വന്നിട്ടില്ല.
ഓക്കെ.
നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഇൻവെസ്റ്റേഴ്സിന് വളരെയധികം ഒരു വലിയ മാറ്റം വന്നിട്ടില്ല. ഈ ഒരു ഇത് മാത്രമേ നമുക്കുള്ളൂ, എന്ത് അറുപത്തിരണ്ടായിരം ഏകീകരിച്ചുകൊണ്ടുള്ളത്.
അതെ.
അവർക്കിത് വളരെ ബെനിഫിറ്റാണ് ആ ഒരു ടൈപ്സ് ഓഫ് കാറ്റഗറി ഇൻവെസ്റ്റേഴ്സിന്.
ഇപ്പോൾ നിങ്ങൾ ഈ പി ആർ ഒ സർവീസിനെ കുറിച്ച് പറഞ്ഞു, അവർ അത് അത് നിങ്ങൾ ചെയ്യുന്നുണ്ടോ?
പി ആർ ഒ നമ്മൾ എയ്ഡിങ് മാനേജ്മെൻറ്റ് കൺസൾട്ടൻസ്, നമ്മൾ H R related P R O G R O വർക്കുകളാണ് ഇവിടെ പൊതുവെ കമ്പനികൾക്ക് ചെയ്തത്. കമ്പനി ഫോർമേഷൻ ചെയ്യുന്നുണ്ട്, അതേപോലെ branding, logo creation, logo registration, ഈ പറഞ്ഞ പോലെ ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ ഇതെല്ലാം ചെയ്തു കൊടുക്കും.
ആ നേരത്തെ പറഞ്ഞ അതെ
അതുപോലെ തന്നെ ഇവരെ ഇവരെ ഈ കമ്പനീൻ്റെ A to Z H R G R O വർക്കുകൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മളൊരു മന്ത്ലി ബേസിൽ നമ്മൾ എന്ത് ചെയ്യും, ഇവരെ ഇവരെ ഒരു സ്റ്റാഫിനെ ഹയർ ചെയ്യുന്നതിന് പകരം ഒരു എന്താ പറയുക ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സൗദി അറേബ്യനെ പഠിച്ചൊരു സ്റ്റാഫിനെ ഹയർ ചെയ്യുന്നതിന് പകരം അതിൻ്റെ എത്രയോ ചെറിയ ഒരു കോസ്റ്റിൽ നമുക്ക് ഇവിടെ നമ്മൾ എക്സ്പേർട്ടായിട്ടുള്ള നമ്മുടെ ഒരു സ്റ്റാഫിനെ തന്നെ നമ്മൾ എന്ത് ചെയ്യും, ഇവർക്ക് ഓരോ കമ്പനികൾക്കും അതാത് സ്റ്റാഫ് അവർക്കൊരു സ്റ്റാഫിനെ നമ്മൾ എന്ത് ചെയ്യും, അസൈൻ ചെയ്ത് കൊടുക്കണം.
അതെ അതെ അപ്പോൾ കമ്പനികളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു തലവേദന വേണ്ട,
ആ ഒരു തലവേദന, അതായത് പൊതുവെ ഇതൊരു യെസ്, ഇതിലിപ്പോൾ പല കമ്പനികളിലെ പല ഈവൻ ഓണേഴ്സിനായാലും അല്ലെങ്കിൽ അവിടുത്തെ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റ് ഇവർക്കൊക്കെ ഇപ്പോൾ ഈ ഒരു വർക്കുകളൊക്കെ മെജോറിറ്റി ആളുകൾക്ക് അറിയുന്നതാണ്.
അവർ ബിസിനസ്സിൽ ശ്രദ്ധിക്കുക.
പക്ഷേ ടൈം, focusing on their business growth, ഈ രണ്ട് കാര്യങ്ങൾ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല.
അതെ
ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ, ഇത് സംഗതി ചെറുതാണെങ്കിലും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചെറിയ മിസ്റ്റേക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ, അത് നമ്മൾ ആ ടൈമിങ്ങിന് മറന്നുപോയി അല്ലെങ്കിൽ തിരക്ക് കാരണം നമുക്കത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്കതെന്ത് ഫൈന് വരും.
അതെ
ചിലപ്പം വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ പല രീതിയിൽ വന്നവരുണ്ട്. പെട്ടെന്ന് നാട്ടിലോട്ട് പോകണം, ആ സമയത്ത് ഓ ഇക്കാമ എക്സ്പയർ ആയി കിടക്കുകയോ, ഞാൻ വിട്ടുപോയി കാര്യങ്ങൾ ഞങ്ങളത് ശ്രദ്ധിച്ചില്ല, അല്ലെങ്കിൽ ഇൻഷുറൻസ് ഇല്ലേനി, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മൾ മൈന്യൂട്ട് കാര്യങ്ങൾ നമ്മൾ വിട്ടു പോകുമ്പോൾ നമുക്ക് അതിൻ്റെ ഇമ്പാക്റ്റ്, നമ്മൾ ബാഡ് ഇമ്പാക്റ്റ് നമുക്ക് പല കേസുകളിലും ആ കമ്പനീൻ്റെ ആ സ്റ്റാഫുകളായിട്ട് ആ മാനേജ്മെൻറ്റിനൊരു ബുദ്ധിമുട്ട് വരും.
അതെ
അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ നമ്മളൊരു കറക്റ്റ് ഒരു എന്താ പറയുക സ്ട്രാറ്റജിക് പ്ലാനിങ് നമ്മൾ അത് ഒരു ഓരോ കമ്പനിക്ക് നമുക്ക് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അവരുടെ എ ടു സെഡ് വർക്കുകൾ അങ്ങനെ തന്നെ പറയാം. കാരണം ഞാൻ മുമ്പത്തെ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ഏകദേശം പത്ത് വർഷമായി ഖിദ്മാത്തിൻ്റെ ഫീൽഡിൽ നിന്നും വന്നതായതുകൊണ്ട് തന്നെ പുതിയ അപ്ഡേഷൻസുകൾ ഞങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും.
ഓക്കെ
ആ കിട്ടുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഈ പി ആർ ഒ ക്ലയൻസ് നമുക്ക് അത് അവരെ ബിസിനസ്സിലും അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമുക്ക് നമ്മളുടേതായിട്ട് നമ്മളെ നമ്മളുടേതായിട്ടുള്ള എന്താ പറയുക എക്സ്പീരിയൻസ് ഉള്ള ആ പ്രോബ്ലംസ് ഇപ്പോൾ പറഞ്ഞ പോലെ നമ്മൾ ഇപ്പോൾ നേരത്തെ സംസാരിച്ച പോലെ ഓരോ കാര്യങ്ങൾ അവരായിട്ട് ഷെയർ ചെയ്യലും അവർക്ക് നമുക്ക് എന്ത് ചെയ്യാം അഡ്വൈസ് കൊടുക്കലൊക്കെ നമുക്ക് ഈ ഒരു പ്രോസസ്സിങ്ങിലൂടെ ചെയ്യാം.
ഓക്കെ
അപ്പോൾ ഒരു കേവലം ഒരു എച്ച് ആർ ചെറിയൊരു വർക്കിന് പുറമെ എന്തൊരു ഈ ഒരു ഫീൽഡിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒക്കെ അപ്ഡേഷൻസോ അറിയാത്തതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് പെട്ടെന്ന് ഇവർക്ക് നമ്മൾ ഈ സപ്പോർട്ട് അവർക്ക് വളരെയധികം ഉപകാരപ്പെടുന്നതാണ്.
ഉപകാരപ്പെടും. അപ്പോൾ നമ്മൾ ശരിക്കും ഈ ബിസിനസ്സുമായി ബന്ധപ്പെട്ട ഈ ചർച്ച നമുക്കിവിടെ അവസാനിപ്പിച്ച് ഇപ്പോൾ നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ നിങ്ങൾ ഖിദ്മാത്തിൽ നിന്ന് വന്നതാണല്ലോ.
അതെ അതെ
പ്രത്യേകിച്ച് ഈ ഷറഫിയിൽ ഇപ്പോൾ ജിദ്ദയിൽ വളരെ പ്രമുഖരായ ജനറൽ സർവീസ് ഏജൻസിയാണ് ഈസി ബില്ല്.
അതെ അതെ
ആ ഒരു മേഖലയിൽ നിന്ന് വന്നതുകൊണ്ട് ചോദിക്കുകയാണ്, സാധാരണക്കാർക്ക് പ്രയോജനപ്പെടുന്ന ഒരു കാര്യം, ഹുറൂബ് കേസ് ഇപ്പോൾ ഗാർഹിക തൊഴിലാളികൾ, ഈ ഹൗസ് ഡ്രൈവർമാരുൾപ്പെടെയുള്ള ഗാർഹിക തൊഴിലാളികളുടെ ഹുറൂബ് കേസ് നീക്കാനുള്ള അവസരം ഇപ്പോൾ കഴിഞ്ഞ ദിവസം തുറന്നിട്ടുണ്ട്. അത് എന്താണ്, എങ്ങനെ അത് പ്രയോജനപ്പെടുത്താം?
ഓക്കെ, അത് ലാസ്റ്റ് ലാസ്റ്റ് വീക്കിൽ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ഒരു സർക്കുലർ ഇവർ ഇറക്കിയിട്ടുണ്ട്. അതായത് ഉറൂബായ ഡൊമസ്റ്റിക് വർക്കേഴ്സ്, അതായത് സായിക്ക, ആമിൽ മൻസിലി എന്നുള്ള പ്രൊഫഷനുകൾക്ക് ഉറൂബായവർക്ക് പുതിയ ഒരു സ്പോൺസറെ കിട്ടിക്കഴിഞ്ഞ് അവർ ആ സ്പോൺസർഷിപ്പ് അവർക്ക് അതിലൂടെ മാ മാറ്റുന്നതിലൂടെ എന്ത് ചെയ്യും, ഈ ഉറൂബ് ഒഴിവാക്കി കൊടുക്കുന്നുണ്ട്.
ആ അപ്പോൾ സ്പോൺസർഷിപ്പ് മാറണം അല്ല,
സ്പോൺസർഷിപ്പ് മാറണം. ആദ്യം അവർ ചെയ്യേണ്ടത് നമ്മൾ വളരെ വ്യക്തമായിട്ട് പറയണം, ഉറൂബായ ഹൗസ് ഡ്രൈവർ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഡൊമസ്റ്റിക് വർക്കേഴ്സ് എന്ത് ചെയ്യണം? ആദ്യം ഒരു സ്പോൺസറെ കണ്ടെത്തണം.
ഓക്കെ,
എത്രയും പെട്ടെന്ന് കണ്ടെത്തിയിട്ട് ആ സ്പോൺസർ എന്ത് ചെയ്യണം? ഈ സ്പോൺസർഷിപ്പ് ചേഞ്ച് ചെയ്യാനുള്ള റിക്വസ്റ്റ് മുസാനിദ് വഴി അവർ കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഈ വ്യക്തി, ഈ എംപ്ലോയി ഉണ്ടല്ലോ, ഉറൂബായ ആൾ അത് ഓക്കെ അടിക്കണം അവരെ മുസാനിദ് വഴി.
ഈ ഹുറൂബായ ആൾ
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ പുതിയ എംപ്ലോയി അപ്രൂവൽ കൊടുക്കുന്നത്, എംപ്ലോയർ അപ്രൂവൽ കൊടുക്കുക, അതായത് പുതിയ സ്പോൺസർ അപ്രൂ അപ്രൂവൽ കൊടുക്കുന്നതോടുകൂടി എന്ത് ചെയ്യുന്നുണ്ട്?
എംപ്ലോയർ ഹുറൂബ് നീങ്ങും ചെയ്യും,
ഉറൂബ് നീങ്ങുന്നതും സ്പോൺസർഷിപ്പ് മാറും ചെയ്യും.
മാറുകയും ചെയ്യും.
ഇതാണ് ഇപ്പോൾ ലാസ്റ്റ് വീക്കിൽ വന്ന അപ്ഡേഷൻ. അതിപ്പോൾ ചെറിയ ചെറിയ എല്ലാ കുറേ തൊലബ് അല്ലെങ്കിൽ റിക്വസ്റ്റുകൾ ചെല്ലുന്നതോടുകൂടി ആ ഒരു പ്രോബ്ലം ഉള്ളതുകൊണ്ടായിരിക്കും സൈറ്റ് ചെറിയൊരു പ്രശ്നമുണ്ട്.
ആ
അപ്ഡേഷൻ്റെ ഭാഗമായിട്ട് സൈറ്റ് ജാമാവെന്നൊക്കെ പറയില്ലേ,
അല്ല, ഇത് വലിയൊരു അനുഗ്രഹമാണ്. കാരണം ഹുറൂബ് ഗാർഹിക തൊഴിലാളികൾക്ക്, ഡൊമസ്റ്റിക് വർക്കേഴ്സിന് അവരുടെ ഹുറൂബ് നീക്കാനുള്ള ഒരവസരം, ഒരു സ്പോൺസറെ കണ്ടെത്തണം എന്നുള്ളതാണ്.
അതെ,
അല്ല, അത് കണ്ടെത്താനുള്ള വലിയ പ്രയാസം ഉണ്ടാവില്ല എന്ന് തോന്നുന്നു ഇനിയിപ്പോൾ, അല്ലേ, പല രൂപത്തിലും.
പ്രയാസം ഉണ്ടാവില്ലെന്ന്. അപ്പോൾ ഇതൊരു അപ്ഡേഷനാണ്.
ആ
പിന്നെ ഉള്ളത് രണ്ടാമത്തെ ഒരു അപ്ഡേഷൻ വന്നിട്ടുള്ളത് ഏകദേശം ആളുകളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും.
നക്കൽ മാലൂമാത്ത്.
നഗൽ മാലുമാത്ത് ഒരു ലാസ്റ്റ് മന്തിൽ ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്.
യെസ്,
അതായത് നമ്മൾ നഗൽ മാലുമാത്ത് അഥവാ പുതിയ പാസ്പോർട്ട് റിന്യൂ ചെയ്തതിന് ശേഷം ആ പാസ്പോർട്ട് ഡാറ്റ നമ്മുടെ ഇക്കാമയായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സാണ് നമ്മൾ ഈ നഗൽ മാലുമാത്ത് എന്ന് പറയുന്നത്. അപ്പോൾ മുമ്പുള്ളത് ഈ എംപ്ലോയർ, അതായത് കമ്പനിയോ അല്ലെങ്കിൽ മോസസകളിലുള്ള ആ സൗദി അവരുടെ അബ്ഷിർ വഴിയാണ് ഇതിനു മുമ്പ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഈ നഗൽ മാലുമാത്ത് എന്നുള്ള ഈ പ്രോസസ്സ് ചെയ്തിരുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ മോക്കിബിനെ ഡയറക്റ്റ് ജവാസാത്തിലോട്ടൊക്കെ അയച്ചിട്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കണം. ഇൻ കേസ് എന്തെങ്കിലും എറർ സിസ്റ്റത്തിലെ കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ. ഈ രണ്ട് പ്രോസസ്സിങ് ഇവിടെ നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതെന്തുണ്ട്, ഇതൊരു വലിയൊരു സംഗതി എന്താ വെച്ചാൽ ഇതിപ്പോൾ നമുക്ക് ഒരു നഗൽ മാലുമാത്ത് എന്ന് പറയുന്നത് ചെറിയ പ്രോസസ്സാണെങ്കിൽ പോലും അതിൻ്റെ ഇമ്പാക്റ്റ് ഈ പറഞ്ഞ പോലെ പലരും മറിഞ്ഞ് മറന്നു പോയോ, അല്ലെങ്കിൽ സ്പോൺസറെ കിട്ടിയില്ല, അല്ലെങ്കിൽ സ്പോൺസറോട് ചെയ്യാൻ പറഞ്ഞിരുന്നു ചെയ്തിട്ടുണ്ടാവും എന്നുള്ളൊക്കെ ധാരണയിൽ നിന്നിട്ട് ഇൻ കേസ് ഇപ്പോൾ ഒരു എയർപോർട്ടിലോട്ട് നമ്മൾ അവിടുന്ന് എമിഗ്രേഷൻ നാട്ടിൽ പോകുന്ന സമയത്താണ് നമ്മൾ ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്നത്.
ആ ആ നാട്ടിൽ പോണ സമയത്തൊക്കെ യെസ് യെസ് യെസ്, അതെ
അപ്പോൾ ചിലപ്പോൾ അത് വ്യാഴാഴ്ച രാത്രിയാവാം. നമുക്ക് അനുഭവം കൊണ്ട് പറയാം കേട്ടോ, വെള്ളി ശനി ഓഫാണ്.
അതെ,
അപ്പം കമ്പനികളിൽ വർക്ക് ചെയ്യുന്നവർക്ക് അവരെ ഹെഡ് ഓഫീസ് വർക്ക് ചെയ്യുന്നുണ്ടാവില്ല, അവരെ ടിക്കറ്റ് നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു സാഹചര്യത്തിലൊക്കെ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും ഖിദ്മാത്തിൻ്റെ ഓഫീസുകളിലോ അല്ലെങ്കിൽ ഇവർക്ക് തന്നെ അത്യാവശ്യം ഐഡിയ മൊബൈലിൽ അബ്ഷർ യൂസ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ സ്വയം ആളുകൾക്ക് തന്നെ ഒരു നമ്മുടെ പാസ്പോർട്ട് സ്കാൻ ചെയ്തത് അതിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്ന പാസ്പോർട്ട് ആ സ്കാൻഡ് കോപ്പി നല്ല ക്ലാരിറ്റി ഉള്ളതായിരിക്കണം. കാരണം അതിൽ നിന്ന് ഇവർ ഓട്ടോമാറ്റിക്കലി ഈ ഇൻഫർമേഷൻസ് ഒക്കെ ഡിറ്റക്ട് ചെയ്തിട്ടാണ് നമ്മൾ വരുന്നത്.
ആ
എന്നിട്ട് പിന്നെ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നകൽ മാലുമാത്ത് സ്പോട്ടിലായി. അപ്പോൾ ഇത് സ്വയം അബ്ഷർ നമ്മളെ സ്വയം ആൾ സ്വന്തം അബ്ഷർ വഴി തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നകൽ മാലുമാത്ത് ചെയ്യാം. ഇതാണ് ഇപ്പോൾ രണ്ടാമത്തെ പറഞ്ഞ പോലെ അപ്ഡേഷൻ ഉള്ളത്. ഇനിയുള്ളത് ഇൻഷാ അല്ലാഹ് നമുക്ക് പൊതുവെ ഇപ്പോൾ അതാണ് ഇപ്പോൾ ലാസ്റ്റ് റീസെൻ്റിലായിട്ടുള്ള വന്നിട്ടുള്ളത്.
അതാ അപ്പോൾ okay, thank you very much. അപ്പോൾ ഇതാണ് നമ്മുടെ നക്കൽ മാലം. നമ്മുടെ പാസ്പോർട്ട് പുതുക്കുകയോ പുതിയ പാസ്പോർട്ട് എടുക്കുകയൊക്കെ ചെയ്താൽ അത് ആ, നമ്മുടെ സിസ്റ്റത്തിൽ അപ്ഡേറ്റ് ചെയ്യാൻ നമ്മൾ സ്പോൺസറെ സമീപിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നേരിട്ട് തന്നെ അത് ചെയ്യാം. ഷർഫിയിൽ ഈസി ബില്ലിൽ പോയാൽ അത് ചെയ്യാൻ പറ്റും. അതാണ് ആ ഖിദ്മാത്ത് മേഖലയിൽ പറയാനുള്ളത്. എന്നാൽ നേരത്തെ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യം, ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ബിസിനസ് നഷ്ടപ്പെടാതിരിക്കാൻ, ബിസിനസ്സിൻ്റെ കൺട്രോൾ നിങ്ങൾക്ക് ആ നഷ്ടപ്പെടാതിരിക്കാൻ ഈയൊക്കെ നമ്മൾ നിർബന്ധമായിട്ടും അക്കത്തസിസ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അതിനൊക്കെ എയ്ഡിങ് ഈ മാനേജ്മെൻറ്റ് കൺസൾട്ടൻസിയായിട്ട് ബന്ധപ്പെട്ടാൽ അതിനുള്ള കൃത്യമായ പരിഹാരം ഉണ്ടാകും എന്നാണ് ഇപ്പോൾ ഇർഷാദ് ഭായി പറഞ്ഞത്. അപ്പോൾ thank you very much.
Thank you.